വെള്ളിയാഴ്ച മൂന്നാംമണി നമസ്കാരം. കോലോ കൂക്കോയോ.
ഞാൻ വഴി തെറ്റിച്ചതിനാൽ നീ നരകത്തിൽ വന്നെൻ എന്നെ സാത്താൻ നിന്ദിപ്പാൻ ഇടയാക്കിയിടല്ലേ, രക്ഷിക്കണമേ. കൃപ നിറയും മശിഹ തിരുവിഷ്ടം പോൽ എന്നെ നയിക്കണമേ. ഭീകരമാം കടവിൽ നാഥാ നിൻ സ്കീപ്പായാകും. ആയുധമേന്തിയ ഞാൻ വൈരിപ്പടയോടു പോരാടി. ഹാലേലുയ്യ, വിജയം നൽകണമേ. അപരാധ കടലാമുലകേ നിന്നിൽ പിഴപേട്ടേൻ എന്നെ അബദ്ധത്തിൽ വീഴ്ത്തി പങ്കിലമാമുള്ളം വിധിയിൽ നാളും എരുതിയാളുന്ന നദിയും കരളിൻ ഭ്രമമേറ്റിടുന്നു. നാഥാ നിൻ ജീവശ്ലീബ തന്നടയാളത്താൽ വഴികാട്ടി തരണേ എരുതി കടൽ ഞാൻ താണ്ടിയിടാൻ. ഹാലേലുയ്യ, ഓ ഹാലേലുയ്യ. മോറിയോറാഹേ മേലൈൻ ഊവാദാറ ചിഹാനാഥ ശിഷ്ടന്മാർ തൻ നോമ്പേറ്റോനേ പ്രാർത്ഥന നോമ്പെന്നിവയേറ്റിവരിൽ കൃപ തോന്നേണം. ശാന്തൻ മോശ നിബിതൻ നോമ്പേറ്റോനാം മശിഹാ പ്രാർത്ഥന കേട്ടിട്ടാൽമാക്കളിലൻപുണ്ടാകേണം.